ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ഷെൽഫൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീട് വാങ്ങുമ്പോൾ അവർ വൈറ്റ് വാഷൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ പെയിൻറ്റിങ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കുറച്ച് മുഷിഞ്ഞ ഭാഗങ്ങളൊക്കെ ഉള്ളിടത്ത് മാത്രം കുറച്ച് പെയിൻറ്റൊക്കെ അടിച്ച് അങ്ങനെ ഞങ്ങൾ വീട് കയറി കൂടിയതാണ് കേട്ടോ. അപ്പോൾ ഒരു വർഷമൊക്കെ ആയില്ലേ, അപ്പോൾ ആകെ പൊടി പിടിച്ചൊക്കെ കിടക്കുകയാണ്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബോട്ടിലുകളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഐസ്ക്രീമിൻ്റെ സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ബോട്ടിലുകളിൽ എടുത്ത് വെക്കും കേട്ടോ. പക്ഷെ എവിടെ വെച്ചതെന്നൊന്നും ഒരു ഓർമ്മയുണ്ടാവില്ല. അപ്പം ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കും കേട്ടോ എടുക്കുന്നത്. പിന്നെ ഇതേമാതിരി സ്റ്റൗവിൻ്റെ വാഷറ്, മണ്ണെണ്ണ സ്റ്റൗവിൻ്റെ വാഷറ് കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് കേട്ടോ കണ്ടത്. അതേപോലെ ഒരു വർഷം മുമ്പ് തന്നെ ഷമാമിൻ്റെ വിത്ത് നടാന്ന് പറഞ്ഞിട്ട് ഉണക്കിയെടുത്ത് വെച്ചതായിരുന്നു. ഇനി അപ്പോൾ അത് നമുക്കൊന്ന് നട്ട് നോക്കട്ടോ. മുളയ്ക്കോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. ഒരു വർഷമായിട്ടുണ്ട് കേട്ടോ എടുത്ത് വെച്ചിട്ട്. എന്ത് സാധനമാണെങ്കിലും ഞാൻ സൂക്ഷിച്ച് വെക്കും കേട്ടോ. പക്ഷേ അത് എവിടെയെന്ന് മാത്രം ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആവശ്യം നേരത്ത് തിരഞ്ഞാലൊന്നും കിട്ടില്ല. ഇന്ന ബോക്സിലിട്ടേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തൊക്കെ വെക്കും, പക്ഷെ ഓർമ്മയേ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ കുറച്ച് അരിപ്പൊടിയും കടലമാവും കൂടി മുഖത്ത് ഇടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചാട്ടോ.
അപ്പോൾ മുഖത്തുള്ള എണ്ണ.
അത് എണ്ണമയമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതിട്ട് നല്ല തേച്ച് കഴുകിയാൽ പോകും കേട്ടോ. പിന്നെ ഞങ്ങൾ മിച്ചറ് വാങ്ങി വെച്ചിട്ട് കുറേ ദിവസമായിട്ടോ. പാട്ടായിൽ നിന്നാണ് വാങ്ങുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് അതിന്, വെളുത്തുള്ളീൻ്റെ ടേസ്റ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ മിച്ചറ് പറഞ്ഞാൽ മക്കൾ വീട്ടിലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പോൾ അതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ബോട്ടിലെടുത്ത് വെച്ചിട്ട് അങ്ങനെ ബാക്കിയുള്ളത് പാക്ക് ചെയ്ത് റബ്ബർ ബാൻഡ് ഇട്ട് എടുത്ത് വെക്കുകയാണ്. ഇവിടെ പെട്ടെന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും വാങ്ങിക്കാൻ പോകാനൊക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ചെടുത്ത് വെക്കണം. പിന്നെ നമ്മൾ കുറച്ച് പയറുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ഒരു പട്ടാണി, കടല, ഉഴുന്ന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ അങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ ബോട്ടിലിൽ അങ്ങനെ വെച്ചടച്ച് വെച്ചിരിക്കാം കേട്ടോ. നമ്മൾ കുപ്പികളൊക്കെ ഒന്ന് കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നിറക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ വീടും പുതിയ സ്ഥലവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ ഒരു ഇപ്പോൾ ഒരു ചെടി അല്ലെങ്കിൽ ഒരു മരം പറിച്ച് നടുമ്പോൾ നമുക്കൊരു ദിവസം ഒരു മാസം അങ്ങനെയൊക്കെ എത്ര വെള്ളമൊഴിച്ചാലും പിന്നെ ഒരു വാട്ടവും ക്ഷീണവും കാര്യങ്ങളൊക്കെ ആ ചെടിക്കുണ്ടാവും. അതുപോലെ തന്നെ കേട്ടോ നമ്മൾ വീട് മാറിയാലും ഇത് അവിടെ അങ്ങോട്ട് നാട്ടിൽ നാട്ടുകാരുമായിട്ടൊക്കെ ഒന്ന് സെറ്റായി കിട്ടണമെങ്കിൽ കുറച്ച് പണിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ അവസ്ഥയിലാണ് കേട്ടോ. പിന്നെ നമ്മൾ നിറയെ ആളുകളുള്ള സ്ഥലത്തു നിന്നൊക്കെ അല്ലേ ഇങ്ങോട്ട് വീട് മാറി വന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണ് കേട്ടോ ഇപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ ക്ലിയറായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ പണികളും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഉപയോഗിക്കാത്തൊരു പാത്രമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്ലാസ് വെക്കുന്ന സ്റ്റാൻഡ് അതിൻ്റെ അടിയിലായിട്ട് വെക്കുന്നുണ്ട്. ഇവിടെ ഗ്ലാസ് കഴുകി വെക്കുമ്പോൾ വെള്ളം ഒലിക്കുന്നതുകൊണ്ട് വെള്ളം ഒലിച്ച് ഒലിച്ച് ഇവിടെ കബോർഡിൻ്റെ സൈഡിലുള്ളൊരു മരപ്പീസ് വേറിട്ട് വന്നിരുന്നു കേട്ടോ. ഒട്ടായിരുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ അത് വേറിട്ടിരുന്നു. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഈ ഐഡിയ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.